രുചിക്കൂട്ട്.
മാങ്ങയും മുരിങ്ങയ്ക്കയും. പണ്ടൊക്കെ മുരിങ്ങയ്ക്ക എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു. പൂക്കുമ്പോഴും കായ്ക്കുമ്പോഴും ഇവയൊന്നും തന്നെ ഇല്ലാത്ത സമയത്തും ഈ മുരിങ്ങയ്ക്ക കറിക്കും മരുന്നിനുമെല്ലാമായിട്ട് ഉപയോഗിക്കാമായിരുന്നു. ഒരു സ്വർണ്ണമരം എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ പറയുമായിരുന്നു ഇതിൻ്റെ പൂവിൽ സ്വർണം അടങ്ങിയിട്ടുണ്ടെന്ന്. എന്താണാവോ അതറിയില്ല. ഏതായാലും പൊഴിഞ്ഞു വീഴുന്ന പൂ പെറുക്കി തോരൻ വെച്ചാൽ വളരെ നല്ല രുചിയാണ്, അതുറപ്പ്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു മുട്ടയും പൊട്ടിച്ചെടുക്കാം. ഏതായാലും ആ കാലം കഴിഞ്ഞു. ഇപ്പം നമുക്ക് കായ കിട്ടുന്ന സമയമായി. അതുകൊണ്ട് മുരിങ്ങയ്ക്ക ഉപയോഗിച്ച് എന്താ ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. പിന്നെ ഈ മുരിങ്ങയുടെ തൊലി അത് അരച്ച് മാംസവിഭവങ്ങൾ ഉണ്ടാക്കിയിരുന്നു. തൊലിയും മസാലയും ഒക്കെ ചേർത്ത് അരച്ച് ബീഫ് ഷാലോ ഫ്രൈ ചെയ്യുന്ന ഒരു പതിവുണ്ട്. നല്ല രുചിയാണ് അത്. പിന്നെ അതുപോലെ തന്നെ പലതരം അസുഖങ്ങൾ, വയറിന് അസുഖമൊക്കെ ഉണ്ടാകുന്നവർക്ക്, ദഹന പ്രശ്നം ഉണ്ടാക്കുന്നവർക്കൊക്കെ ബീഫ് ഇങ്ങനെ കഴിച്ചാൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല എന്നാണ് പറയാറ്. മുരിങ്ങയ്ക്കയുടെ കാര്യം പറയണ്ടല്ലോ, അത് എത്രയോ കറിക്ക് സ്വാദ് കൂട്ടുന്ന ഒന്നാണ്. മുരിങ്ങയ്ക്കയും മാങ്ങയും കൂട്ടി ഒരു നാടൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്ന് നോക്കാം. മുരിങ്ങയ്ക്ക ഉപ്പ് മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിക്കുക. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചുവന്നുള്ളി ഇത് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. ഇത്തിരി എണ്ണയിൽ കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് ഉപ്പുമിട്ട് വഴറ്റുക. അതിലേക്ക് നമ്മുടെ അരപ്പും മാങ്ങയും ചേർത്ത് ഒന്നും കൂടി ഇളക്കി തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അതങ്ങനെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് മുരിങ്ങയ്ക്കയും കൂടി ചേർക്കാം. ഒന്നുകൂടി ഒന്ന് വേവട്ടെ. ഇനി ഒരു താളിക്കലാണ്. കടുക്, കറിവേപ്പില, വറ്റൽമുളക് അതുകൂടി ഇട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ ഒരു സൂപ്പർ കറിയായി. ഒരു തനി നാടൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
രുചിക്കൂട്ട്. നിർവഹണം ലീന.